ഏഷ്യയിലെ ഏറ്റവും വലിയ കൗമാര കലാമേളയ്ക്ക് നാളെ അനന്തപുരിയിൽ തിരിതെളിയും. പ്രധാന വേദിയായ സെൻട്രൽ സ്റ്റേഡിയത്തിൽ രാവിലെ 10-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ മേള ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യും. ഒന്നാം സ്ഥാനം നേടുന്ന ജില്ലയ്ക്കുള്ള സ്വർണ്ണക്കപ്പ് ഇന്ന് അനന്തപുരിയിലെത്തും. തലസ്ഥാനത്തേക്ക് പ്രതിഭകൾ എത്തിത്തുടങ്ങി.
25 വേദികൾ, 249 ഇനങ്ങൾ, മാറ്റുരയ്ക്കുന്നത് 15,000-ത്തിലധികം പ്രതിഭകൾ. കൗമാരകലയുടെ പെരുങ്കളിയാട്ടത്തിന് അനന്തപുരി ഒരുങ്ങിക്കഴിഞ്ഞു. ശനിയാഴ്ച പ്രധാന വേദിയായ സെൻട്രൽ സ്റ്റേഡിയത്തിൽ കലാമണ്ഡലത്തിലെ വിദ്യാർത്ഥികളുടെ രംഗപൂജയോടെ വേദികൾ ആസ്വാദക നദികളായി ഒഴുകും. കേരളത്തിലെ നദികളുടെ പേരുകളാണ് 25 വേദികൾക്കും നൽകിയിരിക്കുന്നത്. ഒന്നാം വേദിയായി നിള MTയുടെ ഓർമ്മകൾ തുടിക്കുന്ന ഇടമായി കൂടി മാറും. നിശ്ചിത സമയപരിധിക്കുള്ളിൽ വേദിയിൽ റിപ്പോർട്ട് ചെയ്യാത്തവരെ ഉടൻ അയോഗ്യരാക്കുമെന്നതാണ് പ്രത്യേകത.
വിധികർത്താക്കളുടെ വിധി നിർണയത്തിനെതിരെ തർക്കം ഉന്നയിക്കുന്ന ഘട്ടത്തിൽ അത്തരം ഇനങ്ങളിൽ അന്തിമ തീരുമാനമെടുക്കുന്നതിന് വേണ്ടി സംസ്ഥാനതല അപ്പീൽ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. 25 വേദികളിലായിട്ടാണ് മത്സരങ്ങൾ നടക്കുന്നത്. പ്രധാന വേദിയായ സെൻട്രൽ സ്റ്റേഡിയമാണ് നിശ്ചയിച്ചിട്ടുള്ളത്.
മേളയുടെ ചരിത്രത്തിലാദ്യമായി 5 ഗോത്ര നൃത്തരൂപങ്ങൾ മത്സര ഇനങ്ങളായി വേദിയിലെത്തുമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു സവിശേഷത. കാസർഗോഡ് നിന്നാരംഭിച്ച സ്വർണ്ണക്കപ്പ് ഘോഷയാത്രയ്ക്ക് വൈകിട്ട് സ്വീകരണം നൽകും. മന്ത്രി വി ശിവൻകുട്ടി സ്വർണ്ണക്കപ്പ് ഏറ്റുവാങ്ങും. 30ഓളം സ്കൂളുകളിലായാണ് മത്സരാർത്ഥികൾക്കുള്ള താമസ സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. Amrita news, Thiruvananthapuram.